കുറ്റി, മോക്ഷമി, കൃഷ്ണക്ണാന്തി, നെൽപ്പന, ഉഴിഞ്ഞ, കറുക, കഞ്ഞുണ്ണി, മോ പിന്നെ പിന്നെ ഇപ്പോൾ ഏതാ മുത്തശ്ശി ആലോചിക്കട്ടെ കേട്ടോ, മുത്തശ്ശി ചിലപ്പോൾ ഒരു മറവിയുണ്ട്, തിരുതാളി. അപ്പം മക്കളെ, നിങ്ങൾക്ക് karkidakam ഒന്നായിട്ടോ. മുത്തശ്ശി ചീ ഒതുക്കി വെക്കലൊക്കെ നേരത്തെ കഴിച്ചു. പക്ഷെ മുത്തശ്ശി സുഖമില്ലാത്തതുകൊണ്ടേ തലേദിവസമൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെ ദശപുഷ്പമാണെങ്കിൽ പെരപ്പുറത്ത് നടന്നൊരു ചടങ്ങുണ്ട്, അപ്പോൾ അതിനും വേണം ദശപുഷ്പം. അപ്പോൾ അത് മുത്തശ്ശി കഞ്ഞുണ്ണി ഇവിടെ ഉള്ളു, മറ്റൊക്കെ അവിടെ നിന്ന് കിട്ടി. അപ്പോൾ അതും കൂടി എടുക്കട്ടെ വെച്ചിട്ട് പോന്നതാട്ടോ. അപ്പോൾ കർക്കിടകമായിട്ടേ എന്തെങ്കിലുമൊക്കെ നന്നായി പാരായണം ചെയ്യണം കേട്ടോ. രാമായണം എല്ലാവരും വായിക്കാറ്. അന്നിപ്പോൾ അമ്പലത്തിൽ വൈകുന്നേരമുണ്ട്. പിന്നെ ഇന്ന് രാവിലെ വിളക്ക് പൂജ പറഞ്ഞിട്ട് ചടങ്ങുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി വെച്ച് കുറച്ച് നേരം മുത്തശ്ശി പങ്കെടുത്തു. കഴിഞ്ഞ് നമസ്കരിച്ചിട്ട് പോന്നു. ആ മുത്തശ്ശിയേ മുക്കുറ്റി ചാന്ത് തൊടാൻ വേണ്ടിയിട്ടേ മുക്കുറ്റി അന്വേഷിച്ച് നടക്കുക. ചിലതൊക്കെ ചെറിയ മുക്കുറ്റിയാണ്. എന്തായാലും തിരഞ്ഞ് നോക്കട്ടെ, ഇവിടെയൊക്കെ ഉണ്ടാവേണ്ടത്. ആ അതാ കിട്ടി കിട്ടി. ആ ഇവിടെ മുക്കുറ്റി ഇഷ്ടം പോലെ പൂവിട്ട് നിൽക്കണ തന്നെ മുത്തശ്ശി ശ്രദ്ധിച്ചില്ല. കുറച്ച് ദിവസം വയ്യാതെ കൊണ്ട് ആ ഭാഗത്ത് മാത്രം ശ്രദ്ധിച്ചു. അവിടെ ചെറുതാണ്, ഇത് നല്ലതാ, പൂക്കളായിട്ടുണ്ട്. ഒരു മൂന്നാലെണ്ണം പറിക്കട്ടെ മുക്കുറ്റി ചാന്ത് തൊടാൻ. അപ്പോൾ അത് നന്നായി കഴുകുക, എന്നിട്ട് പിന്നെ ഇതിൻ്റെ നീരെടുക്കുക. എന്നിട്ട് മുത്തശ്ശി കാണിച്ചു തരാം കേട്ടോ. ഇന്നിപ്പോൾ ഏതായാലും മഴയൊന്ന് വിട്ട് നിൽക്കുന്നുണ്ട്, ഭാഗ്യം. അപ്പം എന്താ ആൾക്കാർക്ക് തൊഴാൻ സൗകര്യമായി. തോർത്തമ്പലത്തിൽ അമ്മു എന്താ തിരക്ക്, അങ്ങനെ തിരക്ക് വന്ന കർക്കിടകത്തിലൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഗുരുവായൂർ ഏകാശിയിൽ അന്നേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത്രയും ആൾക്കാർ ഇന്നുണ്ട്. അപ്പം മുത്തശ്ശിയെ മുക്കുറ്റിയൊക്കെ പറിച്ചു, ഇനി ഇത് കഴുകിയിട്ട് വരാം കേട്ടോ. നന്നായി വൃത്തി കഴുകുക. ആദ്യം നമ്മൾ വേരിൻ്റെ ഇവിടുത്തെ മണ്ണൊക്കെ ആദ്യം നല്ലോണം കളയുക, എന്നിട്ട് കഴുകുക. അപ്പോൾ പിന്നെ നല്ല വൃത്തിയായി കിട്ടും.
നമ്മളതേ കയ്യിലിങ്ങനെ തമർത്തുക. അമ്മൂ, പണ്ടൊക്കെ എത്ര മാസത്തിലുണ്ടായിരുന്നു ഞങ്ങൾക്ക് കുട്ടികളാകുമ്പോഴേ ഒരു നാൽപ്പാമരം തൊടല്.
ആ ആ ആ
അതിങ്ങനെ ഒരു മാസം മുഴുവനും തൊടും.
ആ
അത് നാൽപ്പാമരം അങ്ങനെ ഇതാക്കിയിട്ട് ഉരുട്ടിയിട്ട് പലകപ്പുറത്ത് വെക്കുക ചെയ്യുക. എന്നിട്ട് അടുപ്പിൻ്റെ മീതെ അട്ടത്ത് കയറ്റി വയ്ക്കും.
ആ
അപ്പോൾ പൂപ്പലൊന്നും വരാതിരിക്കാനേ. എന്നിട്ട് എന്നിട്ട് ദിവസം വെള്ളം ചാലിച്ചിട്ട് തൊടുക അത്.
ഓ അങ്ങനെ. ആ ആ ആ
പിന്നെ അടുപ്പും കണോതി ഇടണം. ഇപ്പം അതൊന്നും ഇല്ലല്ലോ.
തായോ മുത്തശ്ശിയെ?
ഓർമ്മട്ടുണ്ടെങ്കിൽ
നാടീ ഞരമ്പ്. ഓ മുക്കുറ്റി ശാന്ത് റെഡി.
റെഡി റെഡി ഇതാ. അപ്പോൾ ഇവിടെ നെറ്റിയുമ്പോൾ തൊട്ടാൽ നമ്മളെ നാഡി ഞരമ്പ് പേശികൾക്കൊക്കെ നല്ല ഉന്മേഷം കിട്ടും. പിന്നെ കഴുത്തിൽ തൊട്ടാൽ എന്താണെന്നറിയോ, നമുക്ക് ചുമ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ മാറാൻ നല്ല ഒരു ഔഷധമാണ് കേട്ടത്. അപ്പോൾ മുക്കുറ്റിക്ക അപ്പോൾ മുക്കുറ്റിച്ചാന്ത് കർക്കിടക മാസം അപ്പോൾ മുക്കുറ്റിച്ചാന്തേ കർക്കിടക മാസമായിട്ടേ മക്കളെല്ലാവരും ഒക്കെ ഇന്ന് തൊട്ട് നോക്കൂട്ടോ.
നല്ല തിരക്കമ്മേ.
അമ്പലത്തിൽ നല്ല തിരക്കാട്ടോ.
ഉം
കർക്കിടക മാസം തുടങ്ങുകയല്ലേ, അതാണ്.
ഞാൻ അമ്മ ഇന്ന് അമ്പലത്തിൽ പോയിട്ട് വരാന്ന് വിചാരിച്ചു.
അമ്പലത്തിൽ പോയിട്ട് വരാൻ വിചാരിച്ചു.
നല്ല തിരക്കുണ്ട്.
മാളൊക്കെ സ്കൂളിൽ പോയി അല്ലേ, നമ്മള് മാത്രമേ ഉള്ളൂ.
ആ ആ
മുത്തശ്ശി നേരത്തെ പോയി വന്നു.
അമ്മയുടെ സാരി എങ്ങനെ ഉണ്ടെന്ന് പറയൂ കേട്ടോ.
സാരി എല്ലാവർക്കും ഇഷ്ടമായ കമന്റ് ചെയ്യണേ.
അതെ, ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലാക്ക് സാരി. അപ്പൊ അമ്മ ബ്ലാക്ക് ഇട്ടപ്പോ ഞാനും ബ്ലാക്ക് ഇട്ടു.
മാച്ച് മാച്ചിലാകുമ്പോ
ആ അതെ അതെ. ഓ നല്ല തിരക്കുണ്ട് പറയും പോലെ.
ഉം ഉണ്ട്.
ഉം നല്ല തിരക്കാട്ടോ.
അതെ.
വഴിപാട് കഴിക്കാൻ നിക്കാണ്.
ആ ഒരു പാക്കറ്റ്.
നല്ല തിരക്കുണ്ട് കേട്ടോ. അവിടെയൊക്കെ ആൾക്കാരുണ്ട് ചുറ്റോറും. അങ്ങനെ നമ്മളെ അമ്പലത്തില്
അപ്പൊ നമ്മള് പെണ്ണൊക്കെ നേദിച്ചു ഗുരുവായൂരപ്പന്.
ആ ആ ഇവിടെ നല്ല വൃത്തിയാക്കിയില്ലേ ഇപ്പൊ?
ആ അവിടെയൊക്കെ അതൊക്കെ മരങ്ങളൊക്കെ ഇതാക്കി ഇപ്പൊ ദാ ചെടികളൊക്കെ നടാൻ വേണ്ടിയിട്ട് അതൊക്കെ നല്ല വൃത്തിയായി.
ആ ഉം ഇവിടെ നല്ല വഴുക്കലുണ്ടായിരുന്നു. കട്ടയൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്.
അത് നല്ല പിന്നെ മെഷീൻ വെച്ചിട്ട് ചെയ്യണ്ടായിരുന്നു.
ആ
നമ്മളവിടെ അങ്ങനെ മുറ്റം താക്കാറില്ല.
വിശക്കണില്ലല്ലേ ഇന്ന്?
ഇല്ല, വിശപ്പില്ല എന്താ
നമ്മളെ പനിയൊക്കെ ഇപ്പൊ മാറിയതുകൊണ്ടായിരിക്കാം വിശപ്പൊക്കെ ആവണേ ഉള്ളൂ.
അതുകൊണ്ടാണ് തെച്ചി പൂവിട്ടൂല്ലേ.
ഉം അത് ചിലപ്പോ ഉള്ളത് തന്നെ ആയിരിക്കും.
ആ മറ്റേ വലിയ മരമായിരുന്നില്ലേ ഇവിടെ ഉണ്ടായിരുന്ന ആ മഞ്ഞപ്പൂവിൻ്റെ ഒക്കെ പവിഴമല്ലി അവിടെ അതൊക്കെ.
ഭയങ്കര വെയിലായിരിക്കും. ആ ഇന്നിവിടെ ഇവിടെ എന്തേലും ഉണ്ടോ?
ആ ആ പവിഴമല്ലി ഉണ്ട് ഇവിടെ നിന്ന്. മുപ്പിട്ട് വേഴല്ലേ?
ആ, അതിന്റെ കുറച്ച് ഇതൊക്കെ.
ആ, അപ്പം അതാണ് ഇഡ്ഡലി സാമ്പാറൊക്കെ. ശാന്തേച്ചി പറഞ്ഞില്ലേ ഇത് കഴിച്ചു എന്ന്.
ആ അതെ, കണ്ണിങ്ങോട്ട് തുറക്കാൻ വയ്യ, അത്രയും കണ്ണിലേക്ക് വെയിലടിക്കോണ്ടേ.
പ്രഭാത കൂടി ആകുമ്പോഴേ അമ്മ
ഏ
അപ്പോൾ ഇനി വൈകുന്നേരം പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഇന്ന് വായന തുടങ്ങുമല്ലോ അല്ലേ? ഒരു മാസം വായനയല്ലേ?
ആ വായന, രാമായണ വായന.
ആ, അപ്പം ഏതായാലും
അപ്പം പിന്നെന്താ അറിയോ, ഇപ്പോൾ ഈ മഴക്കാലല്ലേ, അപ്പോൾ വായിക്കെന്തെങ്കിലും രുചി കിട്ടണമെങ്കിൽ അച്ചാറുകൾ എന്തെങ്കിലും വേണം.
ആ അതെ, നാരങ്ങ.
അപ്പോൾ
നമ്മളെ ഒരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ പ്രാവശ്യം നാരങ്ങ ഉണ്ടാക്കിയപ്പോൾ ഒരു കയപ്പും ഉണ്ടായില്ല. ഇപ്രാവശ്യം നമ്മളെ നാരങ്ങ പറ്റിച്ചു. നാരങ്ങ ഭയങ്കര കയപ്പ്.
അത് നല്ല തോലിന് നല്ല കനണ്ടേ, അതുകൊണ്ടാണ്.
ആ ഭയങ്കര കയപ്പ്. നമ്മൾ അത് കണ്ടിട്ട് ഓർഡർ എടുത്തത്. ആദ്യത്തെ നാരങ്ങ നല്ലതായിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു വേണം മുത്തശ്ശി നല്ലതാണ്, വറുത്തുണ്ടാക്കണാകുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ചെറിയൊരു കയ്പ്പ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇനി കുറച്ച്
അപ്പോൾ ഇനി ഇനി വാങ്ങുമ്പോൾ നമുക്ക് പെരുന്തണ്ണയിൽ വാങ്ങിയാൽ പത്ത് കിലോ പത്ത് കിലോ വെച്ച് വാങ്ങാം.
അതെ മതി. ആ നമ്മളേതായാലും കോഴിക്കോട് പോയപ്പോൾ എന്നാ പിന്നെ വണ്ടിയിൽ പെറുക്കി ഇടല്ലേ വേണ്ടൂ എന്ന് വിചാരിച്ചു.
അപ്പോൾ അതെ,
പക്ഷെ അതിങ്ങനെ ആയിപ്പോയി. എന്തായാലും
അപ്പോൾ ഇനി എന്തായാലും കുറച്ച് നാരങ്ങ ഇഞ്ചിയും പച്ചമുളകും നുറുക്കിയിട്ട് റെഡിയാക്കാം.
അതെ, കൊറിയർ അയക്കാണ്ട് ഇന്ന് കുറേ കൊറിയർ പെൻഡിങ് ആണ്.
ബാക്കി മുളക് കൂട്ടി റെഡിയാക്കാം. അതെ അതെ.
എന്താണെന്ന് വെച്ചാൽ വയ്യാതായപ്പോൾ ഇന്ന് അയക്കും നാളെ അയക്കും അഞ്ച് ദിവസം കഴിഞ്ഞ് അയക്കുമെന്നും പറഞ്ഞു. അതേവരെ അയച്ചിട്ടുമില്ല. പിന്നെ ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ വയ്യായ മാറണേ ഉണ്ടായിരുന്നില്ല.
പിന്നെ വൈകുന്നേരം എണ്ണ കാച്ചണ്ടേ, അപ്പോൾ അതിന് സാധനങ്ങളൊക്കെ റെഡിയാക്കാണ്ട് ഒക്കെ അരയ്ക്കാണ്ട്.
ആ അന്ന് എണ്ണ അയച്ചാണ്ട് അത് അയക്ക. അതെ, കുറച്ചും തന്നെ നമ്മൾ കൊറിയർ അയച്ചു. ഇനിയിപ്പോൾ ആദ്യം ഇനി നാളെ കൊടുക്കാനുള്ളതുണ്ട്. അങ്ങനെയൊക്കെ. പിന്നെ പാടത്ത് പോയിട്ട് എവിടെയും കയ്യുണ്ണി കഞ്ഞുണ്ണി പറഞ്ഞ സംഭവമേ ഇല്ല.
അതെന്താ അറിയോ അതെന്താ അറിയോ പ്രസീതേ, മഴയല്ലേ, വെള്ളം വന്ന എപ്പോഴും മഴയാകുമ്പോൾ തണ്ടൊക്കെ ചീഞ്ഞ് പോവുകയാണ്.
മഴയാവുണ്ടാവും. ആ ഉം.
അപ്പോൾ അതിൻ്റെ ഇല കുറയും.
ഞാനും അച്ഛനും കൂടി അമ്മ ഒന്ന് പോയത്. അച്ഛൻ സ്കൂട്ടറിൽ. കഴിഞ്ഞ പ്രാവശ്യം അപ്പൊക്കെ ഓർമ്മ, കഴിഞ്ഞ പ്രാവശ്യം കുട്ടു തന്നെ കൊണ്ടുപോയത്. ഓ അന്ന് ഞാൻ എനിക്ക് കയ്യുണ്ണിയുടെ കാ കയ്യുണ്ണി കാണുമ്പോഴേക്കുണ്ടല്ലോ വല്ല നമ്മൾ വല്ല സ്വർഗം കിട്ടിയ പോലെ ഉണ്ടാവില്ലേ, അതുപോലെ ഞാൻ പറിച്ച് ബക്കറ്റിൽ നിറക്കിയിരുന്നു. ഇപ്രാവശ്യം അതിനൊന്നും ഇല്ല. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അല്ല മഴയെ. ഇപ്രാവശ്യം നല്ല മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ
ഞാൻ
നിങ്ങളങ്ങോട്ട് നടന്ന് നീങ്ങിയപ്പോ ഒരു കോള് വന്നു. എന്നിട്ട് പറഞ്ഞു ഒരു ഭാര്യ ഭർത്താവ് ഉണ്ട് അങ്ങ് പോയണോ കഞ്ഞുണ്ണി പറിക്കാൻ
ബൈക്കിൻ്റെ ബൈക്കിൻ്റെ ശബ്ദം ഞാൻ കേട്ടു.
ബൈക്കിന്. ആ
ചുമ.
അയ്യോ മുത്തശ്ശി ചൊമ.
ആ
ബൈക്കിൻ്റെ ശബ്ദം ശബ്ദം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചെന്താ അറിയോ, പിന്നെ അല്ല അച്ഛൻ മാത്രമേ പോണുള്ളൂ എന്നാണ് വിചാരിച്ചത്.
കൊറിയറാ? ആ അല്ല അല്ല, ചേട്ടനെ അറിയില്ലേ, ഇത് എന്താന്നുള്ളത് അറിയില്ല അത്ര.
അപ്പോൾ എന്നാൽ അച്ഛൻ്റെ അമ്പലത്തിൽ അവിടെ. ആ അത് ശരി.
എന്നിട്ട് അവിടുന്ന് ഞാൻ പറഞ്ഞു നോക്കൂട്ടോ, ഞാൻ അപ്പുറത്തൊക്കെ തപ്പി നോക്കട്ടെ കിട്ടും. അപ്പൊ എനിക്ക് കുറച്ചൊക്കെ കിട്ടിയിട്ട് ഞാൻ കാണിച്ചു കൊടുത്തു. ആ വെള്ള പൂത് നോക്കിയിട്ട് അതിൽ വേറെ എന്തോ ഒരു വെള്ളം ഉള്ളതുണ്ട്, അത് പറിച്ചു കൊണ്ട് തരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അതല്ല കേട്ടോ, അതൊക്കെ ഇതിലിട്ടിട്ട് അരച്ചിട്ടുണ്ടെങ്കിൽ കേമാവും. അപ്പൊ ഞാൻ പറഞ്ഞു അതല്ല കേട്ടോ എന്ന് പറഞ്ഞ് ഞാൻ സാധനം കാണിച്ചു കൊടുത്തു. അപ്പൊ മനസ്സിലായി. പിന്നെ കുറച്ചൊക്കെ പറിച്ചു തന്നു. അല്ലാതെ ഒന്നും കിട്ടിയില്ല. എന്നാലൊരു കഷ്ടി ഒരു അര ബക്കറ്റോളം കിട്ടി.
പിന്നെ കുറച്ചൊക്കെ നമ്മുടെ നട്ടിട്ടുണ്ടല്ലോ, അതിനൊക്കെ കുറേശ്ശെ എടുത്താ അതെ.
ആ അതിന്ന് എടുത്തു, അന്ന് എടുത്തു. ഞാൻ ഇന്നലെ ഒക്കെ എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ അതാ ഇതും കൂടിയും റെഡിയാക്കി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അരക്കലായി, അത് മുഴുവനായി. അത് കഴിഞ്ഞാൽ എണ്ണ കാച്ചണം. എന്നിട്ട് നാളെ അയക്കാണ്ടേ.
അപ്പോൾ അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും നുറുക്കട്ടെ.
അതെ അതെ.
ആദ്യം ഇഞ്ചി നുറുക്കാം അല്ലേ?
പിന്നെ അന്ന് അമ്പലത്തിൽ എങ്ങനെയുണ്ടായിരുന്നു അമ്മ നേരത്തെ പോയപ്പോൾ? ഒന്നാം തീയതി ആയിട്ട് തിരക്ക്.
അയ്യോ ആ അത് ഞാൻ പറഞ്ഞല്ലോ അമ്മൂനോട്, നല്ല തിരക്കാണ് karkidakam.
ആ
പിന്നെ എന്താ വെച്ചാൽ ഗുരുവായൂർ തിരക്ക് പോലെ ഗുരുവായൂർ ഏകാദശിക്കൊക്കെ നല്ല തിരക്ക് ഇവിടെ ഉണ്ടാവില്ലേ, അമ്മാതിരി ഒന്ന് ഒന്നാം തീയതി ആയിട്ട് നല്ല തിരക്കായിരുന്നു.
ആ ആ അതേപോലെ. ആ ആ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് പോയതേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോകുമ്പോൾ അത്ര ഇല്ല.
പിന്നെ നല്ലോണം വൃത്തിയായിട്ട് നടക്കുക ഏതായാലും എല്ലാം വൃത്തിയാക്കിയിരിക്കണു.
ആ ആ അതുണ്ട്, വഴുക്കലൊന്നുമില്ല.
കണ്ടില്ലേക്ക ഇല്ലില്ല, കരിങ്കല്ലൊക്കെ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്.
ഉം. അത് അതാ മിഷ്യൻ വെച്ചിട്ട് ഇന്നലെ ഞാൻ ആ പേരയുടെ ഇല പറിക്കാൻ പോയപ്പോൾ അവിടുന്ന് മിഷ്യൻ മേലൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ട്, താഴത്തൊക്കെ ഇങ്ങനെ ഇതാക്കുന്നുണ്ട്.
ആ ആ ആ
അതുണ്ടല്ലോ വെള്ളം ചീറ്റണേ, അതുകൊണ്ട് നല്ല വൃത്തിയായിട്ടുണ്ട്. നല്ല
ആ അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ അതല്ലേ, ശശിയുടെ അടുത്തില്ലേ അങ്ങനെ?
ആ അവിടെ ഉണ്ട്. ആ ഉണ്ടേ.
ആ എന്നാൽ അതെടുത്തിട്ട് എൻ്റെ കട്ട് ഇടാ അവിടെ നേരെയാക്കി തരാൻ പറയണം.
ആഹ് ഇവിടുന്ന് അങ്ങട് നടന്നു
നല്ല വഴുക്കലല്ലേ, അപ്പോൾ അത് വൃത്തിയായി കിട്ടൂലോ.
ആ ആ ഉണ്ട് ഉണ്ട്. ഒന്നാമത് എപ്പോഴും മഴയാകുമ്പോൾ ഞാൻ അന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എപ്പോഴും മഴയാണ്, അങ്ങനെ ആയിട്ട് കഴുകിയിട്ടും കാര്യമില്ല, ഇപ്പം ഒന്ന് കുറവുണ്ട് ഇപ്പം ഇന്നൊക്കെ.
ആ അപ്പോൾ എന്തായാലും ഇത് നുറുക്കി തുടങ്ങട്ടെ കേട്ടോ.
ഞാൻ ചെയ്യാൻ പറയണം. എന്നെന്താ. അതെ. പിന്നെ എല്ലാവരും എന്തൊക്കെയാ ഇന്നത്തെ ഒന്നാം തീയതി ആയിട്ട് എന്തൊക്കെയാണ് കർക്കിടകത്തിന് കഞ്ഞി ഉണ്ടാക്കിയോ, എന്തൊക്കെയാ വിവരങ്ങളൊക്കെ
ഒന്നാം തീയതി അല്ലേ
നമ്മള് കഞ്ഞി ഉണ്ടാക്കുമ്പോ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം.
പറയൂ. അതെ, അതെന്നിപ്പോ എന്താ വെച്ചാൽ നമുക്ക് പിന്നെ വേറെ സംഭവം അതല്ല, നാളെ മൈലാഞ്ചി ഇടും.
കഞ്ഞി ഉണ്ടാക്കിയാൽ കഞ്ഞി കുടിക്കണം.
നാളെ വെള്ളിയാഴ്ചയാണ്, കർക്കിടക മാസത്തിൽ മൈലാഞ്ചി ഇടും.
ആഹ് അതെ അതെ അതെ.
അപ്പോൾ കുഞ്ഞാവ കുഞ്ഞാക്ക് ആ ചുമ കുറച്ച് കുറവുണ്ട്, നോക്കാം.
ആഹ് മാള് മാളു ഇന്നന്നെ പറഞ്ഞിട്ട്.
മാള് ഓ മാളു എന്ന് പറയാൻ തുടങ്ങി അറിയോ. അപ്പോൾ ഏതായാലും അങ്ങനെ എല്ലാവർക്കും അങ്ങനെ നാളെ നമുക്ക് മൈലാഞ്ചി ഇടണം.
അപ്പം എന്നാൽ അരയ്ക്കുമ്പോൾ ലേശം ദേവുട്ടിക്കും കൊടുത്തോണ്ടു.
ആ അതെ, കുട്ടിക്കും കൊടുക്കാം.
ദേവുട്ടി ഇടയ്ക്കൊക്കെ മൈലാഞ്ചി കാണുമ്പോൾ
അതെ.
ആഹ് അതെ.
പൊട്ടിച്ചു കൊടുക്കാൻ പറയാറുണ്ട്.
അപ്പോൾ നമ്മൾ അതെ അതെ എന്തായാലും നല്ല മൂത്ത ഇല തന്നെ ഉണ്ട്.
കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടാണല്ലോ കയ്യിലിടാൻ.
മൂത്ത ഇല എത്ര നല്ലോണം ചോക്കുക.
ഉം.
അപ്പോൾ അമ്മിയിലാണ്ട് അരയ്ക്കും ചെയ്യാം.
നമ്മള് karkidakam കഴിഞ്ഞിട്ട് ആ മൈലാഞ്ചി ഇവിടുന്ന് എടുത്ത് കളയണംന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
ആ മൈലാഞ്ചിയുടെ കൊമ്പ് വെട്ടണം നല്ലോണം എന്ന് വിചാരിച്ചിട്ട്. ചിലർ പറഞ്ഞേക്കാം മുറ്റത്തെ മൈലാഞ്ചിയുടെ മരം അങ്ങനെ വലിയ ഗുണമില്ലാന്ന്.
സാധാരണ മൈലാഞ്ചിന്റെ മരം മുറ്റത്തങ്ങനെ കാണലില്ലല്ലോ, ഉണ്ടോ?
ആ നമ്മൾ ഞാൻ എന്താന്ന് വെച്ചാൽ അന്ന് ചോദിച്ചത് അവിടെ നിന്ന് ഗാർഡൻ്റെ പണിയെടുക്കണ അവർ ചോദിച്ചു, ചേച്ചിയെ ഈ മൈലാഞ്ചിയുടെ വേരോടെ പറിച്ചാലോ മരം ഒക്കെ എടുത്താലോ പറഞ്ഞു. അപ്പം പറഞ്ഞു അയ്യോ വേണ്ട, ഞങ്ങൾക്ക് എണ്ണ കാച്ചാൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അത് അന്ന് അങ്ങനെ ചെയ്തില്ല. പക്ഷെ ഞാൻ ഇപ്പോൾ യൂട്യൂബിലായാലും ഞാൻ ഓരോന്ന് നോക്കുമ്പോൾ ഇങ്ങനെ കണ്ടു എപ്പോഴും അസുഖങ്ങളും അതും ഇതൊക്കെ ഉണ്ടാവും അത്ര. അപ്പോൾ ഒന്നാമത് ഇപ്പോൾ അവിടെ എല്ലാവർക്കും അസുഖം എല്ലാതുമാണ്. അപ്പോൾ ഇനി അതൊന്ന് നോക്കണം എന്താ.
പിന്നെ പിന്നെ അമ്മയ്ക്ക് വേഗം സംശയങ്ങൾ ഒക്കെ ഉണ്ട്.
അതെ അതുണ്ട് അതുണ്ട്. എനിക്ക് എന്തേലും ഒന്ന് ആ ആ അമ്മ കിടക്കണ റൂമിൽ കിഴക്ക് ഭാഗത്തേക്ക് തല ഉള്ള രീതിയിൽ കിടക്കണ രീതിയിലായിരുന്നു കട്ടിലിട്ടായിരുന്നു.
ഞാൻ കട്ടില് തിരിച്ചു ഇട്ടേനെ അമ്മ ഇപ്പൊ പറയാൻ തുടങ്ങിയത്.
അപ്പം അമ്മൂനത് എന്തൊക്കെയോ മാറ്റം വരുത്തണം റൂമിലെന്നും പറഞ്ഞിട്ട് അമ്മ ഇപ്പം എന്ത് ചെയ്തു, തെക്ക് വടക്കായിട്ട് തെക്ക് ഭാഗത്തേക്ക് തല വെച്ച് കിടക്കുന്ന രീതിയിലിട്ടു. അത് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തുടങ്ങിയ സൂക്കടാണ് എല്ലാവർക്കും വേണം. അപ്പം ഞാൻ പറഞ്ഞു അതാണെന്നൊരു സംശയമുണ്ട് എനിക്ക്, എന്തോ അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഒരു വിശ്വാസമാണ്. അങ്ങനെ സംശയങ്ങളുണ്ടാവുമല്ലോ. ചിലർ പറയും ഏ അതൊന്നുകൊണ്ടൊന്നല്ല നമുക്ക് വരാനുള്ള വരും. അല്ല അത് ശരിയാണ് കേട്ടോ, എല്ലാം ഇപ്പം നമ്മൾ വിശ്വസിക്കുകയല്ല, എന്നാലും എനിക്ക് ഭയങ്കര അതാ.
അതെ.
ഞാൻ ആ അമ്മയോട് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു പ്രസീതക്ക് ലേശം കിട്ടിയ അതിൽ
ആ അതെ, അമ്മക്ക് കുറച്ച് അന്ധവിശ്വാസം കൂടുതലാണ്.
ഉം, അല്ല അങ്ങനെയാണ് നമ്മളെ എന്താ വെച്ചാൽ ചില ഇതൊക്കെ എനിക്ക് അങ്ങനെ അനുഭവമായി വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഭയങ്കര സംശയമാണ്, അതാണ്. അപ്പം എന്തായാലും നമുക്കിനിയിപ്പോൾ മൈലാഞ്ചി ഇത് കഴിഞ്ഞാൽ പറിക്കണം. എന്നിട്ട് കുറച്ച് അപ്പുറത്ത് മാറ്റിയിട്ട് അവിടെ അടുത്ത് എഴുത്തമ്മേ കുടുംബശ്രീ ഷെഡിൻ്റെ അവിടെ ഒന്നുണ്ടായി.
ഞാൻ നോക്കിയിട്ടില്ല.
ആ അവിടെ എന്തായാലും ഉണ്ടായിക്കോട്ടെ, അത് പിന്നെ കുഴപ്പമില്ല, കുറച്ച് വിട്ടിട്ടാണല്ലോ. മറ്റേ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഇല്ലേ കണ്ടാൽ നമുക്ക് ഇതാക്കാനും തോന്നില്ല കേട്ടോ. അപ്പം നല്ല ഇലയായി വന്നിട്ടുണ്ട്. അന്ന് കുറച്ച് വെട്ടിയിട്ട് മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഇല വന്നിട്ടുണ്ട്.
ഉം.
അപ്പം ഇന്ന് എന്തായാലും അതൊക്കെ ഒന്ന് അരയ്ക്കണം എല്ലാവർക്കും. അല്ല ഇന്ന് ഇന്ന് അരയ്ക്കുന്ന വ്യാഴല്ലേ?
നാളെ
ആ നാളെ നാളെ അരയ്ക്കണം. ഇന്നൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചാൽ നാളെ
നാളെ മുത്തശ്ശി.
എന്താ കുട്ടികൾ സ്കൂളിൽ വന്നിട്ട് വേണ്ടേ ഇടണമെങ്കിൽ.
ആ ഇടാൻ. അപ്പോൾ കർക്കിടക കഞ്ഞിയോ കർക്കിടക സ്പെഷ്യൽ മരുന്നുണ്ടകളോ എന്തൊക്കെയാ എല്ലാവരും ഉണ്ടാക്കിയെന്നുള്ളത് പറയണം കേട്ടോ.
പിന്നെ കർക്കിടക കഞ്ഞി ഉണ്ടാക്കിയാൽ കുറച്ച് കുടിക്കണം.
അതെ
അപ്പോൾ വായയ്ക്ക് രുചിയില്ല. അപ്പോൾ രണ്ട് ദിവസം കഴിയട്ടെ എന്ന് ഞാൻ പറഞ്ഞു
അതെ ആ
അതെ
അമ്മൂനോട്.
ആ
അതെ.
എന്നിട്ട് ഉണ്ടാക്കാമെന്ന്.
നമുക്ക് ഉണ്ടാക്കാം ഒരു ദിവസം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കി.
ആ
ആ നമ്മളാ ഷെഡിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്.
എന്നിട്ട് ശശി നല്ലോണം കുടിച്ചു.
ആ മരുന്നൊക്കെ ചേർത്തതാവുകൊണ്ട്.
ആഹ് മുത്തശ്ശിയാണ് ശരിക്കും നല്ല കുടിക്കണ്ടേ.
ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ അമ്പലത്തിൽ മുക്കുടി. അതെ
മുത്തശ്ശിക്ക് അതിന്റെ ചൊവ അത്ര വലിയ ഇഷ്ടല്ല അത്ര.
അതെ അതെ.
മരുന്നുകൾ അച്ഛന് പിന്നെ അത് ഇഷ്ടമാണ്. എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല, പക്ഷെ നല്ലതാ അത്രേ.
ആഹ്.
എല്ലാ മരുന്നുകളും ഉള്ളതല്ലേ. അപ്പോൾ നമ്മളെ ദേഹത്തിന് ഈ സമയത്താണ്, കർക്കിടക മാസത്തിലാണ് മരുന്നുകൾ കഴിക്കണ്ടെങ്കിലും കഷായം അങ്ങനത്തെയൊക്കെ ചിലവർ ഈ ഒരു മാസം ആ ഈ ഒരു മാസം നല്ല ഇതിൽ ഇതായി അത് ശരീരത്തിൽ പിടിക്കുന്ന അറിയാം, നല്ല ശക്തിമാനാവും.
കർക്കിടക ഉണ്ട ഉണ്ടാക്കണം നമുക്ക്. എള്ളവല് ഉണ്ടാക്കണം.
ശക്തി ആ ആ ആയാ നമുക്ക് എള്ളൊക്കെ വാങ്ങണം.
എള്ളവല് എള്ളവല് ഉണ്ടാക്കണം.
ഒക്കെ ഒന്നും വാങ്ങിയതില്ല. ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് എന്നും കഞ്ഞിയും ചമ്മന്തിയും അതും ഇതൊക്കെയാണ്. അപ്പോൾ അതെ കട്ടൻ കാപ്പി ബ്രെഡ് ഇതൊക്കെയാണ്.
കട്ടൻ കാപ്പിയും.
ഞാൻ എന്ന് തുടങ്ങിയിരിക്കണ കട്ടൻ കാപ്പിയും ഒരു ഒരു പത്ത് ഇരുപത് പതിനഞ്ച് ദിവസമായി ഉണ്ടാവും
മുത്തശ്ശി ശരിക്കും എന്നാ തുടങ്ങിയേ?
തുടങ്ങിയിട്ടോ.
ആദ്യം തുടങ്ങിയത് കുട്ടൂനാണ്.
ആഹ്
കുട്ടൂനൊരു കഴിഞ്ഞ മാസം ഒരു പതിനഞ്ചാം തീയതി തുടങ്ങിയതാ.
ആഹ്.
അപ്പോൾ ഒരു മാസത്തിലധികമായി. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് കുറഞ്ഞിരുന്നു, പിന്നെ വീണ്ടും വന്നു. കുട്ടുവാണ് എനിക്ക് സമ്മാനമായിട്ട് തന്നത്. അപ്പം അങ്ങനെ വന്നു. എന്താണെന്ന് വെച്ചാൽ ചുമ മാറണേ ഇല്ല. ചുമയുടെ മരുന്ന് കഴിക്കാൻ മരുന്ന് കഴിക്കാൻ പൊതുവെ മടിയാണ് രണ്ടാൾക്കും, അമ്മൂനും അതെ കുട്ടൂനും അതെ. അമ്മ പിന്നെയും കുറച്ച്, കുട്ടൂന് കുറച്ചൊരു മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, കുറയാണ്ട് ഞാൻ ചീത്ത പറയും. എന്താണെന്ന് വെച്ചാൽ അമ്പലത്തിൽ പോകുമ്പോൾ രണ്ട് നേരം കുളിക്കുകയൊക്കെ ആകുമ്പോൾ ആ വെള്ളത്തിൽ അവിടെ പോയി മുങ്ങി കുളിക്കണ്ടേ. അപ്പം ഞാൻ പറയും തല നല്ല തോർത്തണം, ശ്രദ്ധിക്കണം, എന്നാൽ നമുക്ക് വേഗം മാറും വേണ്ടേ. എന്നിട്ട് എന്താ പറയുക, മരുന്നൊന്നും അങ്ങനെ കഴിക്കില്ല. എന്നിട്ട് ഡോക്ടറെ അടുത്തേക്ക്, മറ്റേ ചുങ്കത്ത് ഡോക്ടറെ അടുത്തേക്ക് പോയി. അന്ന് ഞങ്ങൾ രണ്ടാളും വണ്ടിയിലൊപ്പം ഇരുന്നിട്ടാണ് പോയത്.
എന്നിട്ട് അച്ഛൻ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ പറഞ്ഞു മാസ്ക് വെച്ചോളൂ നിനക്ക് വരും കേട്ടോ പറഞ്ഞു.
ആഹ് എന്നാ തന്നെ.
അപ്പോൾ ഏ ആ അപ്പോൾ ഞങ്ങൾ കുറച്ചായാലും കുട്ടു അടുത്ത് ഇങ്ങനെ ഇരുന്നിരുന്നു.
അതേപോലെ പറഞ്ഞു.
പിന്നെ കുട്ടുവിന് ചുമ അങ്ങോട്ട് കൂടി വണ്ടിന്ന്. അപ്പോൾ കുട്ടു എന്താ പറയുക, അയ്യോ ഞാൻ മാസ്ക് വെക്കാൻ മറന്നുല്ലോ, വേഗം മാസ്ക് വെച്ചു. അത് കഴിഞ്ഞ് എങ്ങനെ എനിക്ക് അങ്ങനെ വേഗം പകരും, ഒരാളൊക്കെ വന്നാൽ വേഗം വരും. അങ്ങനെ അങ്ങട് വന്നതാ.
പിന്നെ പണ്ടൊക്കെ അത് ഒന്നാമത് ഇങ്ങനത്തെ കുളിയൊക്കെ ആയിട്ടാവും. പണ്ടൊക്കെ മുങ്ങി കുളിക്കില്ല എല്ലാവരും.
ആ
അത് നല്ല പുതിയ വെള്ളത്തിൽ, അല്ല പുതുവെള്ളമാണ് അറിയും, എന്നാലും ചാടി നീന്തി കുളിക്കണവരാണ് ആദ്യം.
ആ അല്ല പണ്ട് ഇപ്പൊ ഈ കുളിമു ആ അത് ഈ കുളിമുറിയിൽ അതുകൊണ്ടാണ് ഇത്.
എന്നിട്ട് ആർക്കും ഒരു അസുഖവും ആ അതുകൊണ്ടാണ് കുളത്തിലുള്ള കുളിക്ക് ചൂടുവെള്ളത്തിൻ്റെ ആവശ്യമില്ല.
പണ്ടൊക്കെ പറഞ്ഞ കുളത്തിലോ പുഴയിലോ അങ്ങ അങ്ങനെയൊക്കെ. അതെ അതെ അതെ. അപ്പം അങ്ങനെ വലിയ തണുപ്പൊന്നും ഉണ്ടാവില്ല.
ആ
അപ്പം നമ്മൾ ടാങ്കിലുള്ള വെള്ളമാണെങ്കിൽ അപ്പം നല്ല തണുപ്പുണ്ടാവും അല്ലേ?
അതെ അതെ.
തലേദിവസമൊക്കെ അടിച്ച് മോട്ടർ അടിച്ചിട്ട് കഴിഞ്ഞാൽ ടാങ്കിൽ നിന്ന് വരുമ്പോൾ നല്ല തണുപ്പാകും.
ആ ആ
അപ്പം നമുക്കത് പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്.
ഏതായാലും ഇനി പണി വേണം നോക്കട്ടെ.
ആ പണി നോക്കട്ടെ, കൊറിയർ.
പക്ഷെ ഈ കർക്കിടകത്തിന് ഇഞ്ചി തൈര് നല്ലതാത്രേ.
ആ
അതെ,
ഉം ഞാൻ കേട്ടു അത് ഇന്നലെ.
നമുക്ക് ഉണ്ടാക്കാം. ഉം.
ഇഞ്ചിത്തൈരിന് പാലുറയി വെച്ചത് അവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും.
ആണോ?
അതെന്താ വെച്ചാൽ പാല് പാല് കുടിക്കണില്ലല്ലോ.
ആ ആരും ഇപ്പൊ കുടിക്കണില്ല. ഇപ്പൊ കുഞ്ഞാവയ്ക്കും മാളുവിനൊക്കെ ക- മാളുവിനും കുറേ ദിവസമായി കഫക്കെട്ട് തുടങ്ങിയിട്ട്.
ഉം.
ആരതും സത്യം പറഞ്ഞാൽ ശരിക്കാണ്ട് മാറിയിട്ടില്ല. അച്ഛൻ രണ്ടു ദിവസം അമ്പലത്തിൽ പോകാൻ പറ്റിയില്ലല്ലോ അച്ഛന്, വേറെ ആളാക്കി. എന്നാലും കുറച്ച് മാറ്റമുണ്ട് ഇപ്പോൾ. അങ്ങനെ ഒ- എല്ലാവർക്കും ഇപ്പം അസുഖമായിരുന്നു.
അതെ
അപ്പം അതുകൊണ്ട് നമ്മളെ കുറേ കൊറിയറൊക്കെ കുറേ പെൻഡിങ് വന്നു. അവർ ചോദിക്കുമ്പോൾ നമുക്കിങ്ങനെ പറയുമ്പോഴേ അവർ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പൈസ അയച്ചു തന്നിട്ട് നമ്മൾ പിന്നെ നാളെ അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞ് അയക്കാം അയക്കാന്നിങ്ങനെ പറയുമ്പോൾ ആർക്കായാലും ഇപ്പോൾ നമുക്കായാലും ഇപ്പോൾ അവർ ഒരാൾ പൈസ അയച്ചു തന്നാൽ നമുക്കായാലും തോന്നില്ല, ഓ എത്രയാ ഇപ്പോൾ നമ്മളെ പൈസ അയച്ചു കൊടുത്തിട്ട് അവർ സാധനം ഇനി അയച്ചു തരുന്നില്ലല്ലോ എന്നുള്ള തോന്നൽ വരുമല്ലോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അതൊക്കെ വേഗം ചെയ്ത് തീർക്കാണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മളെ കർക്കിടക വിശേഷങ്ങൾ കേട്ടോ.
അതെ അതെ
അപ്പം ഇനി ഓരോരുത്തർ എന്തൊക്കെയാണെന്ന് പുതിയതായിട്ട് കർക്കിടക മാസത്തിൽ എന്തൊക്കെ ഉണ്ടാക്കി, എന്തൊക്കെയാണ് ഇനി ചെയ്യാൻ പോണത് എന്നൊക്കെ ഉള്ളത് നമുക്ക് കമൻറ്റ് ചെയ്യൂ.
അതെ അതെ.
അതെ.
നമുക്കൊക്കെ നോ അറിയാലോ എന്തൊക്കെയാ ഓരോരുത്തർ ഉണ്ടാക്കിയത്.
പണ്ട് അമ്മ പിന്നെ കനകപ്പം ചുട്ട് തിന്നലുണ്ട്.
ആ ആ
അതൊന്നും ഇപ്പോൾ കണ്ടില്ല. എന്താ വെച്ചാൽ പണ്ടത്തെ ഈ ഉണങ്ങലരി ഇല്ലേ, അതിൻ്റെ തവിട് നല്ല ചേറി എടുത്തിട്ട് കുറച്ചൊക്കെ കമ്പുണ്ടാവും ഇതിൻ്റെ ചെറിയ അരി, അതെടുത്തിട്ട് പിന്നെ അരച്ചിട്ട് ദോശ പോലെ ഉണ്ടാക്കും.
ആ ആ ഉം, ആ ആ കനകപ്പം, നല്ല പേര് കനകപ്പം, നല്ല ഭംഗിയുണ്ടാവും അപ്പോൾ കാണാൻ.
അത് നല്ലതാത്ര ചെന്ന്
കനകം.
ടേസ്റ്റ് ഉണ്ടോ മുത്തശ്ശി?
ടേസ്റ്റൊക്കെ ഉണ്ട്.
ഏ
മധുര അതിന് ഉം.
കുറഞ്ഞ മധുരം ഉണ്ടാവും. എന്താ വെച്ചാൽ നല്ല ഉണങ്ങലിൻ്റെ ശർക്കരയൊന്നുമില്ല.
ശർക്കര ഇടൂ. ഉം.
ശർക്കര ഇട്ട് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം.
ഉം.
അന്നൊക്കെ ശർക്കരയൊക്കെ ദുർലഭമല്ലേ.
ആ
അമ്പലത്തിൽ വഴിപാടിന് മാത്രം പായസത്തിനോ ലേശം കൊണ്ട് വയ്ക്കും.
ആ
അധികമൊന്നും വാങ്ങി വയ്ക്കില്ലല്ലോ സാധനങ്ങളൊന്നും.
അതെ അതെ.
അപ്പം അങ്ങനെ ഉണ്ടാക്കി അത് കർക്കിടകത്തിൽ തിന്നണം നിർബന്ധമാണ്.
ആ അങ്ങനെ ഉലുവ ദോശ അത്.
ആ ഉലുവ അത് പിന്നെ നടുവേദനയ്ക്ക് ചിലവരൊക്കെ ചെയ്യും.
ആ ആ ആ അതെ.
ഇത് ഒരു ചടങ്ങ്.
മുത്തശ്ശി ഒരു കമന്റ് കണ്ടു, മുത്തശ്ശീനോട് ഇരട്ടി മധുരം കഴിച്ചോളാൻ
അതെ.
ആ
ആ അപ്പം എന്നാൽ ആ ആ
കൂടി
ആ അത് പറഞ്ഞേക്കാം നല്ലതാണെന്നുള്ളത്.
എന്നാൽ ഇരട്ടി മധുരം വാങ്ങാം.
നമുക്കിനി ആ
ഇവിടെ വിമല ഫാർമസിയിൽ കിട്ടും ഇരട്ടി മധുരം.
ആ ആ
കഴിച്ചാ മതി.
എന്തായാലും ഒന്ന് വാങ്ങി കഴിക്കാം കേട്ടോ. എന്തായാലും പറഞ്ഞു തന്നതിൽ സന്തോഷമുണ്ട്.
അതെ.
ഇപ്പോൾ ശബ്ദമൊക്കെ ശരിയാവുണ്ടാവും.
അതെ, കൊറേ ആൾക്കാര് നമുക്ക് വേണ്ടി നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
ഒച്ചടപ്പ്
ആ
കൊറേ ആൾക്കാര്
സന്തോഷമാണ് എല്ലാവരും പ
എന്തായാലും മുത്തശ്ശി ഇത്രയും
നമ്മളൊന്ന്
ഉം.
പ്രായമായതല്ലേ.
കൊറേ ആൾക്കാര് നമ്മളൊന്ന് ഓ ഇവർക്ക് എന്തെങ്കിലും അസുഖം വന്നാ മതിയായിരുന്നു, ഇവരൊന്ന് നിർത്തിയാ മതിയായിരുന്നു എന്ന് പ്രാർത്ഥിക്കണവരുണ്ട്.
ആ അത് പറഞ്ഞപ്പോൾ നിർത്തിയാൽ മതി പറഞ്ഞപ്പോഴൊക്കെ ഓർമ്മ വന്ന്. ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു ചേച്ചി വിളിച്ചു.
ആ
അപ്പോൾ ആ ചേച്ചി വിളിച്ചിട്ട് നിങ്ങൾ യൂട്യൂബ് നിർത്തിയില്ലേന്ന് ചോദിച്ചു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ നമ്മൾ യൂട്യൂബ് നിർത്തിയിട്ടില്ല, കാറ്ററിംഗ് ആണ് നിർത്തിയത് എന്ന് പറഞ്ഞു.
ആ ആ
അല്ല അങ്ങനെ ആരോ പറഞ്ഞു കേട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ ചെയ്തിട്ടില്ല, യൂട്യൂബ് നിർത്തിയിട്ടില്ല കേട്ടോ പറഞ്ഞു.
ആ ആ
അങ്ങനെ ഇപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്ന്.
ഉം ഉം. അപ്പൊ അപ്പൊ എല്ലാരും സൂക്ഷിക്കുക.
അതെന്താ അറിയോ നമ്മൾ ഈ അല്ല
നമ്മൾ ഒരാളുടെ വീഴ്ച ആഗ്രഹിക്കുകയാണെങ്കിൽ, അപ്പൊ ആഗ്രഹിക്കുക അല്ലെങ്കിൽ ഓ അവരൊന്ന് നിർത്തി കണ്ടാതിരുന്നു, അവർക്കൊന്ന് വയ്യായ വന്നാതിരുന്നു എന്ന് ആലോചിക്കുമ്പോൾ ആ ആലോചിക്കണ ആൾക്ക് കിടക്കേന്ന് എണീക്കാൻ പറ്റാത്ത അവസ്ഥ വരാതിരിക്കാൻ പ്രാർത്ഥിക്കുക.
അതെ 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 അതെ. അല്ല അങ്ങനെ ശരിക്കും വിചാരിക്കാൻ പാടില്ല അല്ലേ?
ആ അതെ അതെ
ഓരോരുത്തർക്കും ഓരോ ജീവിതമാർഗമല്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ നമ്മളെ ഒന്നാമത് കാറ്ററിങ് ആയിട്ട് നമ്മൾ തുടങ്ങിയതാണ്.
അതെ അതെ.
പിന്നെ മുത്തശ്ശിയുടെ ഡാൻസും കാര്യങ്ങളും അങ്ങനെയൊക്കെയായി.
അല്ല, എൻ്റെ വിശ്വാസം എന്താ, മക്കളാരും മുത്തശ്ശിക്ക് അങ്ങനെ വയ്യാവൻ ആരും വിചാരിക്കില്ല.
അല്ല പറയാൻ പറ്റില്ല മുത്തശ്ശി ഇന്നത്തെ കാലത്തെ.
നല്ല അതെ,
പക്ഷെ കൊറേ ആൾക്കാരുണ്ട് കേട്ടോ നമുക്ക് സപ്പോർട്ട് ചെയ്ത് നമ്മളുടെ എല്ലാ.
സപ്പോർട്ടുള്ള കുറേ ആൾക്കാർ. പിന്നെ ഇത് അല്ല പിന്നെ ഇത് തുടങ്ങിയിട്ടും ചിലവർ നമ്മളോട് മിണ്ടാത്തവരും ഉണ്ട്.
ആ അതെ.
അതുണ്ട്.
അതെനിക്ക് അനുഭവമുണ്ട്.
യൂട്യൂബ് യൂട്യൂബ് കാരണം മിണ്ടാതെ
ആ ഇല്ലേ? ആ ആ അതെ അതെ അതെ.
അതാ അത് അതൊക്കെ എൻ്റെ അനുഭവമാണ്.
ആ
മിണ്ടി വരുന്ന മിണ്ടാത്തവരാൾക്കാരുണ്ട്.
കണ്ടാ ചിരിക്കുക പോലും ഇല്ല. അതാണ് ആദ്യം ചിരിച്ചവര് ചിരിക്കുക പോലും ഇല്ല.
ആ അതെ. അത് അവർക്ക് സഹിക്കണില്ല സംഭവം എന്താ നമ്മൾ ഉദ്ദേശിച്ചത്.
പക്ഷെ നമുക്കെന്താ പറയുക, നമുക്കങ്ങനെ ശീലമില്ല. നമ്മൾ ഈ നമ്മളെ ഉള്ളിൽ മനസ്സിൻ്റെ ഉള്ളിലൊന്നുമില്ല, നമ്മൾ അതേപോലെ നമ്മൾ പുറത്തേക്ക് ഉള്ളിൽ വെക്കണ പരിപാടി എനിക്ക് പ്രത്യേകിച്ചും അറിയില്ല കേട്ടോ.
ഉം. അതെ അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കൊരു വിഷമം, ആ എന്താ ഇപ്പം അവരിങ്ങനെ.
ആ
പിന്നെയാണ് നമുക്കിങ്ങനെ മനസ്സിലായത് അതുകൊണ്ടാവും. അല്ലാതെ ഇപ്പോൾ വേറൊരു കാരണങ്ങളൊന്നും അവർ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ലല്ലോ ആർക്കും.
ആ അതെ അതെ അതെ.
അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പൊ അങ്ങനെ ചിരിക്കാൻ വയ്യാത്തവരും ഇതാക്കാത്തവരൊക്കെ നിങ്ങൾക്ക് എത്രയും പ്രിയപ്പെട്ട നിങ്ങളെ വീട്ടിലുള്ള ആൾക്കാർ തന്നെ നിങ്ങളോട് അങ്ങനെ പെരുമാറുമ്പോ മനസ്സിലാവും.
പക്ഷെ പണ്ടൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അങ്ങനെയൊക്കെ അടുത്ത വീടുകളെ.
ഒരാളുടെ ഉയർച്ചയിൽ ഭയങ്കരായിട്ട്,
ആ
നമ്മൾ സന്തോഷിക്കുക വേണ്ടത്.
അതെ, ഒരാളുടെ ഉയർച്ചയിൽ ഭയങ്കരായിട്ട് സങ്കടം വരുന്നവരുണ്ട്.
അതെ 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 അതെ. ഇപ്പോൾ ഞാൻ പറയട്ടെ, നമ്മളിപ്പോൾ ഈ ഭാഗത്ത് വെച്ച് നമ്മൾ ആണിപ്പോൾ യൂട്യൂബിൻ്റെ ഇങ്ങനെ അല്ലാതെ ഉണ്ട് കേട്ടോ, ഇല്ല പറയണില്ല.
ആ അതെ. ആ
പക്ഷെ എന്താ പറയുക, ചില ഞാൻ അങ്ങനെ ഇപ്പോൾ ഓരോ നമ്മൾ ഓരോ ബ്ലോഗും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ ഓരോ സ്ഥലത്ത് അവർ യൂട്യൂബേഴ്സിൻ്റെ ആൾക്കാർ എന്താ ആ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ അതിൻ്റെ അവരോടുള്ള ഇഷ്ടം എന്നറിയോ, അംഗീകാരങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ ആ അതെ അതെ അതെ. ഉം ഉം.
പിന്നെ നല്ല സപ്പോർട്ടാണ് അടുത്തുള്ള വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ.
ഓക്കെ അതെ.
നമുക്ക് അങ്ങനെ ആരുമില്ല.
ആ അതെ
നമുക്കിതാ നമ്മൾ ഈ രണ്ട് മൂന്ന് വീടുണ്ട് കഴിഞ്ഞു, അത്രയേ ഉള്ളൂ.
അതെ അതെ. അല്ല അതുകൊണ്ട് നമുക്ക് എന്താ സ്വസ്ഥത ഉണ്ട് കേട്ടോ.
അതെ. പിന്നെ എന്താന്ന് അതെ പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മളെ പുറത്തുള്ള ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ടിട്ടില്ല, അവരാണ് നമുക്ക് സപ്പോർട്ടായിട്ടുള്ളത്.
അവരാണ് നമ്മളെ കൂടുതൽ ഇഷ്ടം.
അതെ.
ആ അതെ. നമ്മൾ ഈ ഒരു സ്ഥലം വിട്ട് കഴിഞ്ഞാലുള്ള ആൾക്കാര് ആ കൊറേ പേര് നല്ല നമ്മൾക്ക് സപ്പോർട്ട് ചെയ്ത് നമ്മള് വീഡിയോ ഇടാൻ, അതെ, നമ്മള് വീഡിയോ ഇടാതിരുന്നാൽ തന്നെ പറയാനുള്ള എന്താ നിങ്ങൾ വീഡിയോ ചെയ്യാത്തന്നൊക്കെ ചോദിക്കണവരൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
പിന്നെ ബന്ധുക്കൾ നമ്മളെല്ലാവരും ഒന്നും പറയണില്ല കേട്ടോ, ഒരു ഇതൊക്കെ ഉണ്ട് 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 നല്ല സപ്പോർട്ട്. എല്ലാവരും അല്ല കേട്ടോ പറയണത്, തെറ്റിദ്ധരിക്കരുത്. അതെ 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 അതെ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഓരോ ഇത് വിശേഷങ്ങൾ.
അതെ. അപ്പൊ
പിന്നെ എത്ര പിന്നെ
അതെ.
അപ്പൊ മുത്തശ്ശി ഇതാ ഇഞ്ചിയൊക്കെ നേരാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നിർത്താം.
അപ്പൊ എന്നാ അന്നത്തെ വീഡിയോ.
ഇഞ്ചി ഇനി പച്ചമുളക് നുറുക്കാണ്ട്.
ആ
അതെ
അപ്പം അത്രക്കേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം.
അതെ.
അപ്പം ഇനി എല്ലാവരും
മുത്തശ്ശി വൈകുന്നേരം രാമായണം പാരായണം ചെയ്യാൻ വൈക്കുമെങ്കിൽ ഞാൻ വീഡിയോ എടുത്തിട്ട് ഷോർട്സ് ഇടാം.
ആ ആ അത് ചെയ്യും മുത്തശ്ശി.
ആ ആയിക്കോട്ടെ, നോക്കട്ടെ.
ആ
വായിക്കണേന് മുത്തശ്ശി എത്ര ശബ്ദമില്ലെങ്കിലും അത് ചെയ്യും. അല്ല, അതുകൊണ്ട് മുത്തശ്ശിക്ക് അതിനുള്ള ഗുണമുണ്ടേ.
ആ
എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്നലെ മിഞ്ഞാന്നോ തീരെ സൗണ്ട് ഇല്ലാത്തൊരു ഷോർട്ട് വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു.
ആ
അപ്പോൾ ഇന്നലെയും കൂടിയും പിന്നെ കുറച്ച് നല്ല ചോണ്ടിട്ട് ഞാൻ ചീത്ത പറയുക, കുളിക്കാൻ നിൽക്കണ്ട ഇന്ന്, കുളി ആ കൂടുന്ന് പറഞ്ഞു.
കുളിക്കണ്ടായിരുന്നു.
അപ്പോൾ പറഞ്ഞു, ഇല്ല എപ്പോഴും കുളിക്കണല്ലേ, ഇന്ന് മുപ്പത്തി വ്യാഴാഴ്ച അല്ലേ, കർക്കിടക മാസം തുടങ്ങുകയല്ലേ, എന്തായാലും എനിക്ക് കുളിച്ച് അമ്പലത്തിൽ പോകണം, എന്നിട്ട് വന്നിട്ട് ഞാൻ കടന്നാലും വേണ്ടില്ല എന്ന് പറഞ്ഞു.
അതെ.
ആ ഇന്നലെ. അപ്പോൾ ഏതായാലും കുറച്ചൊക്കെ ഒരു മാറ്റമുണ്ട്.
അപ്പൊ ഇന്ന് ഏതായാലും വൈകുന്നേരം വായിക്കണ ഒരു ഒരു അധ്യായം ഒരു അധ്യായം മുഴുവൻ വായി- ഒരു ദിവസം വായിക്കില്ലല്ലോ അല്ലേ?
അതെ. ഇല്ല ഇല്ല.
ഒരു രണ്ട് മൂന്ന് പേജ് വായിക്കണ വീഡിയോ.
വായന എപ്പോഴാണ് തുടങ്ങണം അമ്മ? വൈകുന്നേരം അമ്പലത്തിൽ അഞ്ച് മണിക്ക്.
വൈകുന്നേരം അവിടെ അഞ്ച് മണിക്ക്.
ആറ് മണി വരെ.
രാത്രിയും വായിക്കാമല്ലോ വേണമെങ്കിൽ.
ആ ആറ് മണി വരെയാവും.
നമുക്കിവിടെ വേണമെങ്കിൽ രാത്രിയും വായിക്കാം.
അതെ.
ഏ, രാത്രി വായിക്കാൻ പാടില്ല.
വൈകുന്നേരം ഇന്നലത്തെ ആ കലണ്ടറിലുണ്ടല്ലോ.
ആണോ?
ആ അമ്മ രാത്രിയാണ് വായിച്ചിരുന്നത്. എൻ്റെ അമ്മ
ആ
ആ അതെ.
രാമായണം വായിച്ച്. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ പറയും, ചിലപ്പോൾ സന്ധ്യയാവൂലേ,
ആ
ആ
അപ്പം പാടില്ല എന്നുള്ള ഇതാവും.
ആ അതാ തോന്നുന്നുണ്ട്.
അതിൻ്റെ ശേഷം വായിക്കുന്നതിന് കുഴപ്പമുണ്ടാവില്ല.
ഉം ഉം ഉം. അപ്പൊ എന്നാ
അല്ല, നമുക്കെന്തായാലും രാത്രി ആക്കണ്ട, എപ്പോഴെങ്കിലും ഒരു ഇതിനായിട്ട്. ഇനിയിപ്പോൾ നാളെ ആയാലും ഇന്നിപ്പോൾ
ആ ആ അല്ല, ഇന്ന് തന്നെ
പിന്നെ
എടുത്തിട്ടില്ലെങ്കിലും നാളെ ആ ഇന്ന് തന്നെ ആക്കാം.
ആക്കാം.
ആ അമ്പലത്തിൽ പോണതിൻ്റെ മുമ്പ് മേലെഴുകി കഴിഞ്ഞിട്ടേ അങ്ങനെ
ഇന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ
ആ ഉം.
ചെയ്താലും മതി.
പിന്നെ പിന്നെ തൊട്ട് നാളെ രാവിലെ തുടങ്ങാമല്ലോ.
എന്നാൽ പിന്നെ അത് കഴിയുമല്ലോ.
ആ അതെ.
അതെ അതെ.
അപ്പൊ എന്നാ എല്ലാവർക്കും ബൈ കൊടുത്തോളൂ. എല്ലാവർക്കും
ആ അപ്പോൾ എല്ലാവർക്കും
അപ്പം എല്ലാവർക്കും
സപ്പോർട്ട് ചെയ്യാൻ പറയൂ.
ബൈ ബായ്.
ബായ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ കേട്ടോ.
Okay, bye.
Bye.